ഗുരുധർമ്മ പ്രചരണ സഭ ശിവഗിരി മഠം കേന്ദ്ര സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമികൾ ശിവഗിരിയിലെ ശ്രീ ശാരദാംബയെ സ്തുതിച്ചുകൊണ്ടെഴുതിയ ശ്രീ ശാരദാമൃതം എന്ന സ്തുതി ഗീതം. നീലവിണ്ണിലമ്പിളിക്കലയ്ക്കുമീതയോമലേ നിൻ ചാരുപുഞ്ചിരി വിരിഞ്ഞു ശാരദേ മനോഹരം. ഗീരുരച്ചു നിന്നെ ഇന്നു വാഴ്ത്തിടുന്നതില്ല ഞാൻ, ഗീരു തന്നെയല്ലയോ മനോജ്ഞമാം ഉടൽ തവ. ജ്ഞാനസാഗരാമൃതാബ്ദി വാഴുമെൻ മഹാഗുരു ലോകമംഗളത്തിനായി പ്രതിഷ്ഠ ചെയ്ത ചിന്മയീ. താവകോജ്വലം പ്രസന്നമാം പ്രകാശധാരയിൽ ദൂരെ മാറിടട്ടെ എൻ്റെ ശോകമോഹവ്യാധികൾ. ജ്ഞാനികൾക്കു ജ്ഞാനമായി യോഗികൾക്കു യോഗമായി വേദാഗമങ്ങളിൽ രസിച്ചിടുന്ന ദേവതേ. വേദവ്യാസനും കനിഞ്ഞ് വള്ളുവോനുമോദിയ സാരമാം സുധാതരു അമരത്വമാർന്നു വാഴുവാൻ. വേദവും വിശുദ്ധ ജ്ഞാനമുദ്രയും ധരിച്ചു നീ ശാരികയ്ക്കുമോതിടുന്നു തേനുതിർന്ന വാക്സുധ. താവകം കരത്തിലാർന്ന പൊൻകുടം മനോഹരി ലോകദാഹമാകെ നീക്കുമേകമാമൊരൗഷധം. വീണയില്ല നാദമാണു നീ വിശുദ്ധനാദമേ, ഓമിതി പ്രണമ്യ മന്ത്രമാണിതിൻ പൊരുൾ ശിവേ. ആ വിശുദ്ധനാദമാണ് എന്നിലും ജഗത്തിലും സാരമായി നിറഞ്ഞു തിങ്ങി ഏകമായി ലസിപ്പതും. തേനുതിർന്ന മാങ്കനികളാർക്കുമേകി സർവദാ മാവുകൾ പരോപകാര മാതൃകാവഹർസദാ. തൂമയാർന്ന വെൺമണൽ ചിരിച്ചു നിൽപ്പു സർവദാ സ്വാഗതം ഗുരുനികേതനത്തിലാർക്കുമോതുവാൻ. താവകാങ്കണം മനോജ്ഞ ലോകശാന്തികേതനം ശാശ്വതാസുഖാമൃതം തരുക്കൾ പോലുമേകവേ. മാരുതൻ തഴുകി എന്നെ ആത്മസ്നേഹസാനുവാം ശ്രീയഴും ശിവഗിരിലയത്തിലാഴ്ന്നു നിന്നു ഞാൻ. ശാരദേ guruprasadamേകു നീ എനിക്കഹം ഭാവമാകെ മാറി എൻ്റെ ആത്മ ഭാവമാകുവാൻ. മാനസം കൊതിപ്പു നിൻ മനോജ്ഞമാം വിഹായസാം മേനിയിൽ സ്വയമലിഞ്ഞു സാമ്യമാർന്നു വാഴുവാൻ.
ആഴ്ത്തുകന്നെ നിൻമഹസ്സിനബ്ദിയിൽ മഹേശ്വരി, വാഴ്ത്തുകന്നെ അമ്മയാകും ജ്ഞാനഗംഗയിൽ സദാ. ശാരദേ guruprasadamേകു നീ മനോഹരേ, ശാരദേ guruprasadamേകു നീ മനോഹരേ.